അമേരിക്കയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ദുഃഖവാർത്തയുണ്ട്. യുഎസിൽ തൊഴിലവസരങ്ങൾ കുറയുകയാണ്, തൊഴിലില്ലായ്മ കൂടുന്നു. സാമ്പത്തിക മേഖലയിലെ ഈ മാറ്റങ്ങൾ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികളെ എങ്ങനെയാണ് ബാധിക്കുക? നമുക്ക് വിശദമായി പരിശോധിക്കാം. മിക്കവാറും എല്ലാ മേഖലയിലും പുതിയ ജോലികൾ കുറവാണ്. വളർച്ചയുടെ വേഗതയും മന്ദഗതിയിലാണ്. അമേരിക്കയിൽ ഇപ്പോൾ ഒരു ജോലി കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് the Washington post report പറയുന്നത്. ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അമേരിക്കയിലെ തൊഴിലില്ലായ്മ നിരക്ക് 4.3% ഉയർന്നു. ഓഗസ്റ്റിൽ വെറും 22,000 ജോലികൾ മാത്രമാണ് പുതുതായി സൃഷ്ടിക്കപ്പെട്ടത്. ഇത് തുടർച്ചയായ നാലാമത്തെ മാസമാണ് തൊഴിൽ വളർച്ച കുറയുന്നത്. 2021-ന്റെ അവസാനത്തിന് ശേഷം ഇതാദ്യമായാണ് തൊഴിലില്ലായ്മ ഇത്രയധികം കൂടുന്നത്. അന്ന് കോവിഡ് മഹാമാരിയുടെ പ്രശ്നങ്ങളിൽ നിന്ന് രാജ്യം പതിയെ കരകയറുകയായിരുന്നു. ഇപ്പോൾ കമ്പനികൾ പണപ്പെരുപ്പവും സാമ്പത്തികപരമായ ആശങ്കകൾ, ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിലെ വ്യാപാര നയങ്ങൾ എന്നിവ കാരണം ബുദ്ധിമുട്ടുകയാണ്. ഇതിനു പുറമെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധി കാരണം മനുഷ്യരെക്കാൾ കൂടുതൽ എഐക്ക് പ്രാധാന്യം നൽകുന്നത് തൊഴിലവസരങ്ങൾ കുറക്കുന്നുണ്ട്. പല വലിയ കമ്പനികളുടെ തലവന്മാരും ജീവനക്കാരെ പിരിച്ചുവിടുന്നത് ഒരു നേട്ടമായി കാണുകയാണ്. കുറഞ്ഞ ജീവനക്കാരെ വെച്ച് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. ഉൽപ്പാദനം, നിർമ്മാണം, ഖനനം, സേവന മേഖല, IT തുടങ്ങിയ എല്ലാ വ്യവസായങ്ങളിലും ഈ മാന്ദ്യം കാണാം. ജോലികൾ കുറയുന്നതും പിരിച്ചുവിടലുകൾ കൂടുന്നതും സ്ഥിതിഗതികൾ കൂടുതൽ മോശമാക്കുന്നുണ്ട്. The Washington post പറയുന്നതനുസരിച്ച് തൊഴിലുടമകൾ പുതിയ ജോലികൾക്ക് പരസ്യം നൽകുന്നില്ല, ഉള്ള ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്യുന്നു. ഡാളസിലെ കൊമേരിക്ക ബാങ്കിന്റെ ചീഫ് എക്കോണമിസ്റ്റ് ബിൽ ആഡംസ് പറഞ്ഞത് അമേരിക്കയുടെ സാമ്പത്തിക രംഗം വളരെ പതുക്കെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. US economy is operating in low gear എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചൈൽഡ് കെയർ, സാമൂഹ്യ സേവനം, ശാസ്ത്രീയ ഗവേഷണം, റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്നത്. HR accounting പോലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. പിരിച്ചുവിടലിന്റെ വേഗത വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ ആളുകളെ നിയമിക്കുന്നത് വളരെ കുറവാണ്. മോർട്ട്ഗേജ് ബാങ്കേഴ്സ് അസോസിയേഷനിലെ ചീഫ് എക്കണോമിസ്റ്റും സീനിയർ വൈസ് പ്രസിഡന്റുമായ മൈക്ക് ഫ്രോണ്ടോയുടെ വാക്കുകളാണിത്. ഈ വർഷം ഇതുവരെ 8 ലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നുവെന്ന് ചലഞ്ചറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. 2020-ന് ശേഷം ഇത്രയധികം ആളുകൾക്ക് ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ തൊഴിൽ നഷ്ടപ്പെടുന്നത് ഇതാദ്യമായാണ്. മരുന്ന് കമ്പനികൾ, NGO, warehousing തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും ആളുകളെ പിരിച്ചുവിട്ടത്. US president Donald ട്രംപിന്റെ ഇറക്കുമതി തീരുവ അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് അധിക ഭാരം നൽകി. കൂടാതെ ഫെഡറൽ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനുള്ള തീരുമാനം സാമ്പത്തികപരമായും വിപണിയിലും പ്രതികൂലമായി ബാധിച്ചു. ഏകദേശം 10,000-ലധികം തൊഴിലുകൾ AI കാരണം നഷ്ടപ്പെട്ടുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് റീറ്റെയിൽ മേഖലയിലെ തൊഴിൽ നഷ്ടം ഓഗസ്റ്റിൽ 242% വരെ ഉയർന്നു. ഏകദേശം 83,656 പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. കോർസൈറ്റ് റിസർച്ചിന്റെ കണക്കുകൾ പ്രകാരം 2025-ന്റെ ആദ്യ പകുതിയിൽ ഏകദേശം 6,000 കടകൾ അടച്ചുപൂട്ടി. തൊഴിലില്ലായ്മ രൂക്ഷമാകുമ്പോൾ പിരിച്ചുവിടൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നു. നൈക്ക് കമ്പനികളിൽ നിന്നും ഏകദേശം 1% ജീവനക്കാരെ പിരിച്ചുവിട്ടതായി the post report ചെയ്തിട്ടുണ്ട്. ഇറക്കുമതി തീരുവ കാരണം നൈക്കിന് ഏകദേശം $1 ബില്യൺ നഷ്ടമാണ് സംഭവിച്ചത്. അമേരിക്കയിൽ പല റീറ്റെയിൽ കമ്പനികളും പാപ്പരാവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഇത് കടകൾ അടച്ചുപൂട്ടുന്നതിനും ജീവനക്കാരെ കുറയ്ക്കുന്നതിനും കാരണമായി. ഫോറവർ 21 എന്ന കമ്പനി ചാപ്റ്റർ 11 പ്രകാരം പാപ്പരായി എന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് അവരുടെ ആസ്ഥാനം അടച്ചുപൂട്ടി 700 ജീവനക്കാരെ പിരിച്ചുവിട്ടു.
Layoffs.fyi എന്ന വെബ്സൈറ്റ് നൽകുന്ന വിവരമനുസരിച്ച് 2024-ൽ ടെക് സെക്ടറിൽ നിന്ന് മാത്രം 1,50,000-ത്തിലധികം ജീവനക്കാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. മൈക്രോസോഫ്റ്റിൻ്റെ വരുമാനം കുതിച്ചുയർന്നിട്ടും 15,000-ത്തിലധികം ജീവനക്കാരെ പിരിച്ചുവിട്ടു. എൻവിഡിയ കമ്പനിയും ജീവനക്കാരെ കുറക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇന്റൽ, ഒറാക്കിൾ, സെയിൽസ്ഫോഴ്സ് തുടങ്ങിയ കമ്പനികളും ആയിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിട്ടു.